നിർണായക വാർത്തകളാണ് പുറത്തു വരുന്നത്. കഴിഞ്ഞ ദിവസത്തെ ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷത്തിനിടയിൽ പാകിസ്ഥാന്റെ സൈനിക മേധാവി മേജർ ജനറൽ അസീം മുനീറിനെ ഇന്ത്യൻ സേന ലക്ഷ്യം വച്ചതായുള്ള വാർത്തകൾ പുറത്തു വരുന്നു. പാകിസ്ഥാന്റെ സൈനിക ആസ്ഥാനം സ്ഥിതി ചെയ്യുന്ന റാവൽപിണ്ടിക്ക് സമീപമുള്ള നൂർഖാൻ എയർബേസിലേക്ക് ഇന്ത്യ ബ്രഹ്മോസ് മിസൈൽ ഉപയോഗിച്ചുള്ള ആക്രമണം നടത്തിയിരുന്നു. ഇതിന് പിന്നാലെ പാകിസ്ഥാന്റെ സൈനിക ആസ്ഥാനമാണ് ഇന്ത്യ ലക്ഷ്യം വച്ചത് എന്നുള്ള രഹസ്യാന്വേഷണ വിവരങ്ങൾ പുറത്തു വരുന്നു. ഇത് തിരിച്ചറിഞ്ഞ പാകിസ്ഥാന്റെ സൈനിക മേധാവി മേജർ ജനറൽ അസീം മുനീർ ബങ്കറിലേക്ക്, ഭൂഗർഭ ബങ്കറിലേക്ക് ഭയന്ന് ഒളിവിൽ പോയി എന്നുള്ള സൂചനകൾ ഇപ്പോൾ പാകിസ്ഥാനിലെ സൈന്യം തന്നെ പുറത്തുവിടുകയാണ്. രണ്ട് രണ്ടര മണിക്കൂർ നേരം പാകിസ്ഥാന്റെ സൈനിക ബങ്കറുകളിൽ, ഭൂഗർഭ ബങ്കറുകളിൽ ബങ്കറുകളിൽ ഇന്ത്യയുടെ ആക്രമണത്തെ ഭയന്ന് ഒളിവിൽ കഴിയേണ്ട ഗതികേടുണ്ടായി പാകിസ്ഥാന്റെ സൈനിക മേധാവി മേജർ ജനറൽ അസീം മുനീറിന്. ഇത് സംബന്ധിച്ച വളരെ നിർണായകമായ വിവരമാണിപ്പോൾ ഇന്ത്യൻ മാധ്യമങ്ങൾ പുറത്തുവിടുന്നത്. ഇന്ത്യ പാകിസ്ഥാന്റെ സൈനിക മേധാവിയെ തന്നെ ലക്ഷ്യം വച്ചു. ഇനിയും പ്രകോപനം തുടർന്നാൽ അടുത്ത ബ്രഹ്മോസ് ബ്രഹ്മാസ്ത്രം പതിക്കുക പാകിസ്ഥാന്റെ സൈനിക ആസ്ഥാനത്തേക്കായിരിക്കും. അസീം മുനീറിനെ ലക്ഷ്യം വെച്ച് ഇന്ത്യ ആക്രമണത്തിന് തയ്യാറെടുക്കുന്നു എന്ന രഹസ്യ വിവരം കിട്ടിയ പാകിസ്ഥാൻ അസീം മുനീറിനെ രഹസ്യ കേന്ദ്രത്തിലേക്ക് മാറ്റാൻ തീരുമാനിച്ചു. അസീം മുനീറിന്റെ സൈനിക ഓഫീസ് അതുപോലും റാവൽപിണ്ടിക്ക് പുറത്തുള്ള മറ്റൊരു രഹസ്യ കേന്ദ്രത്തിലേക്ക് മാറ്റാനുള്ള നീക്കങ്ങളാണ് പിന്നീട് നടന്നത്. ഈ ഇന്ത്യ പാക് സംഘർഷം മൂർച്ഛിക്കുന്നതിൽ പ്രധാനപ്പെട്ട പങ്കുവഹിച്ചൊരു വ്യക്തിയാണ് പാകിസ്ഥാന്റെ സൈനിക മേധാവി അസീം മുനീർ. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ ഭീകരന്മാരെ പിന്തുണച്ചുകൊണ്ടും ഇന്ത്യയെ തള്ളിക്കൊണ്ടും ഭീകരന്മാരെ സംരക്ഷിച്ചുകൊണ്ടുമുള്ള നിലപാടെടുത്തത് അസീം മുനീറാണ്. ഇതുകൂടാതെ പാകിസ്ഥാനിലെ ഭീകരന്മാർക്ക് പ്രചോദനമുണ്ടാക്കുന്ന തരത്തിൽ ഇന്ത്യയെ ആക്രമിക്കണ ആക്രമിക്കണമെന്ന ഒരു പരോക്ഷമായ സൂചനയും അസീം മുനീർ നൽകിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇന്ത്യ ആക്രമണം ശക്തമാക്കിയത്. എന്നാൽ ഇന്ത്യയുടെ ആക്രമണത്തിനെ പ്രതിരോധിക്കാൻ കഴിയാതെ വീണ്ടും വീണ്ടും പ്രകോപനം സൃഷ്ടിക്കുകയായിരുന്നു അസീം മുനീർ ചെയ്തത്. ഒടുവിൽ ഇന്ത്യക്ക് പാകിസ്ഥാനിലുള്ള പന്ത്രണ്ട് എയർ ബേസുകൾ ആക്രമിക്കേണ്ടി വന്നു. അവശേഷിക്കുന്ന ഏഴ് എയർഫോഴ്സ് എയർ ബേസുകളുടെ റൺവേകൾ ഇന്ത്യ തകർത്തു. അങ്ങനെ പാകിസ്ഥാന്റെ വ്യോമസേനയുടെ സർവ്വശക്തിയും ഇന്ത്യ തകർത്തരിപ്പണമാക്കി. ഇതിന് പിന്നാലെയാണ് അസീം മുനീർ ഒളിവിൽ പോയത്. അസീം മുനീർ ഭൂഗർഭ ബങ്കറിൽ ഒളിവിൽ കഴിഞ്ഞു എന്ന പാകിസ്ഥാൻ സൈന്യം തന്നെയാണ് ഇപ്പോൾ വിവരങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്. പിന്നാലെ അസീം മുനീറിന്റെ ഓഫീസ് റാവൽപിണ്ടിയിലെ സൈനിക ആസ്ഥാനത്ത് നിന്ന് മാറ്റി മറ്റേതൊരു അജ്ഞാത കേന്ദ്രത്തിലേക്ക് മാറ്റി. ഇപ്പോഴും ഇന്ത്യയുടെ ആക്രമണത്തെ ഭയന്നു കഴിയുകയാണ് പാകിസ്ഥാന്റെ സൈനിക മേധാവി എന്നുള്ളതാണ് ഇപ്പോൾ പാകിസ്ഥാന് ഏറ്റവും കൂടുതൽ നാണക്കേടുണ്ടാക്കുന്നത്. ഇന്ത്യയുടെ ആക്രമണം എത്രമാത്രം ശക്തമായിരുന്നു എന്നുള്ളത് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം.
ഇന്ത്യ ലക്ഷ്യമിട്ടത് ഭീകര കേന്ദ്രങ്ങളെയാണ്. എന്നാൽ ആ ഭീകര കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ട ഇന്ത്യക്കെതിരെ സൈനിക നടപടിക്കാണ് പാകിസ്ഥാൻ തുനിഞ്ഞത്. അതും സാധാരണക്കാർ, അതിർത്തിയിൽ ജീവിക്കുന്ന സാധാരണക്കാരുടെ വീടുകൾക്ക് നേരെ പാകിസ്ഥാന്റെ അതിശക്തമായ ഡ്രോൺ ആക്രമണം ഉണ്ടായി. ഇതൊക്കെ തന്നെ അസീം മുനീറിന്റെ നിർദ്ദേശപ്രകാരമായിരുന്നു. അങ്ങനെ ഇന്ത്യയിൽ നിരവധി സാധാരണക്കാർ പാകിസ്ഥാൻ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. തുടർന്നാണ് ഇന്ത്യ പാകിസ്ഥാന്റെ എയർ ബേസുകളെ, വ്യോമത്താവളങ്ങളെ ലക്ഷ്യം വെച്ചത്. വ്യോമത്താവളങ്ങൾക്ക് പിന്നാലെ ഇന്ത്യ പാകിസ്ഥാന്റെ സൈനിക ആസ്ഥാനം ലക്ഷ്യം വെച്ചു. കൂടാതെ റാവൽപിണ്ടിക്ക് സമീപമുള്ള ന്യൂക്ലിയർ കമാൻഡ് സെന്ററും കൺട്രോൾ സെന്ററും ലക്ഷ്യം വെച്ചു. ഇന്ത്യയുടെ ബ്രഹ്മോസ് എന്ന ബ്രഹ്മാസ്ത്രം ഈ രണ്ടു കേന്ദ്രങ്ങളെയും തകർക്കാൻ തയ്യാറെടുക്കുന്നതിനിടയിലാണ് ഭയപ്പാടോടുകൂടി പാകിസ്ഥാൻ അമേരിക്കയുടെ കാലി പിടിച്ച് ഇന്ത്യയെ കൊണ്ട് വെടിനിർത്തൽ കരാറിലേക്ക് ഒപ്പിടുവിക്കുന്നത്. ഇത് യാഥാർത്ഥ്യമാണ്. ഇത് പാകിസ്ഥാൻ മാധ്യമങ്ങൾ തന്നെ പുറത്തുവിട്ട കാര്യമാണ്. ഇന്ത്യയുടെ ആക്രമണം ഭയന്ന് മാളത്തിലൊളിച്ച പാകിസ്ഥാൻ സേനാ മേധാവി. അതേസമയം വീണ്ടും നുണക്കഥകളുമായി രംഗത്ത് വരികയാണ് പാകിസ്ഥാൻ. ഇന്ത്യയുടെ ഇരുപത്തിയാറ് സൈനിക കേന്ദ്രങ്ങൾ ആക്രമിച്ചു എന്നാണ് ഏറ്റവും ഒടുവിലായി വാർത്താ സമ്മേളനം നടത്തിയ പാകിസ്ഥാൻ സൈന്യത്തിലെ ഡി ജി വ്യക്തമാക്കിയിരിക്കുന്നത്. അതേസമയം ആ വാർത്താ സമ്മേളനം റിപ്പോർട്ട് ചെയ്ത മാധ്യമ പ്രവർത്തകർ ചോദിച്ചു, എന്താണ് തെളിവ്? ഇന്ത്യ കഴിഞ്ഞ ദിവസം പാകിസ്ഥാനെ ആക്രമിച്ചു എന്ന് രണ്ട് ദിവസം വാർത്താ സമ്മേളനം നടത്തിയപ്പോൾ പാകിസ്ഥാനിലെ ഓരോ കേന്ദ്രങ്ങളും പന്ത്രണ്ട് വ്യോമത്താവളങ്ങൾ ആക്രമിക്കുന്നതിന്റെ ഡയറക്റ്റ് ഇമേജ്, ദൃശ്യങ്ങൾ, സാറ്റലൈറ്റ് ഇമേജ് ഇവയൊക്കെ തന്നെ ഇന്ത്യ കൃത്യമായി വിതരണം ചെയ്തിരുന്നു. നിങ്ങൾ ഇന്ത്യയിലെ ഇരുപത്തിയാറ് കേന്ദ്രങ്ങൾ ആക്രമിച്ചു എന്ന് പറയുന്നതിന് തെളിവെന്താണ്? ഏതെങ്കിലും തരത്തിലുള്ള മെറ്റീരിയൽ എവിഡൻസ് നൽകാൻ പാകിസ്ഥാൻ സേനാ മേധാവിമാർ കഴിഞ്ഞില്ല. അതുമാത്രവുമല്ല, സാറ്റലൈറ്റ് ഇമേജിൽ പോലും ഇന്ത്യക്ക് നേരെ പാകിസ്ഥാൻ നടത്തുന്ന ആക്രമണത്തിന്റെ ദൃശ്യങ്ങളില്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. അപ്പോൾ ഒരു കാര്യം വ്യക്തമാണ്, ഇന്ത്യയുടെ ഏതെങ്കിലും ഒരു തന്ത്രപ്രധാനമായ മേഖലയിൽ ഒരു പൊട്ടാസ് പോലും വീഴ്ത്താൻ പാകിസ്ഥാന് കഴിഞ്ഞില്ല. ഇന്ത്യയുടെ എയർ ഡിഫൻസ് സിസ്റ്റം അത്രത്തോളം ശക്തമാണ്. പാകിസ്ഥാനിൽ നിന്ന് ഇന്ത്യയുടെ വ്യോമപരിധി ലക്ഷ്യമാക്കി വരുന്ന മുഴുവൻ റോക്കറ്റുകളെയും മുഴുവൻ മിസൈലുകളെയും ഇന്ത്യ തകർത്ത് തരിപ്പണമാക്കി. പാകിസ്ഥാന്റെ യുദ്ധവിമാനങ്ങളെ ഇന്ത്യ അടിച്ചിട്ടു. പാകിസ്ഥാന്റെ നൂറുകണക്കിന് ഡ്രോണുകൾ, ഏകദേശം എഴുന്നൂറോളം ഡ്രോണുകളെയാണ് നാല് ദിവസത്തെ സംഘർഷത്തിനിടയിൽ ഇന്ത്യ തകർത്ത് തരിപ്പണമാക്കിയത്. അതേസമയം പാകിസ്ഥാനാകട്ടെ ഇതൊന്നും അംഗീകരിക്കുന്നില്ല. യുദ്ധത്തിന്റെ ഒന്നാം ദിവസം പാകിസ്ഥാന്റെ പ്രാദേശിക മാധ്യമങ്ങൾ പറഞ്ഞത് ഇന്ത്യയുടെ അഞ്ചോ ആറോ റഫാൽ വിമാനങ്ങളെ അടിച്ചിട്ടു എന്നാണ്. എന്നാൽ ഒരു വിമാനത്തിലൊരു പോറൽ പോലും വരുത്താൻ പാകിസ്ഥാൻ സൈന്യത്തിന് കഴിഞ്ഞില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. വെറുതെ വീമ്പ് പറയുന്നതല്ലാതെ, നുണപ്രചരണം നടത്തുന്നതല്ലാതെ പാകിസ്ഥാന് മറ്റൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല എന്നുള്ളത് ഏറ്റവും ശ്രദ്ധേയമായ കാര്യമാണ്. ഇപ്പോൾ ഇതാ വീണ്ടും ഇന്ത്യയിലെ ഇരുപത്തിനാ ഇന്ത്യയിലെ ഇരുപത്തിയാറ് സൈനിക കേന്ദ്രങ്ങൾ ആക്രമിച്ചു തങ്ങൾ എന്ന അവകാശവാദവുമായിട്ടാണ് പാകിസ്ഥാൻ വന്നിരിക്കുന്നത്. എന്നാൽ ഇതിന് ഒരു തെളിവുകളും ഹാജരാക്കാൻ പാകിസ്ഥാന് കഴിഞ്ഞില്ല.
ലോകത്തിന് മുന്നിൽ പാകിസ്ഥാൻ നാണം കെട്ടിരിക്കുന്നു. ഇന്ത്യയുടെ ആക്രമണത്തിന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ പാകിസ്ഥാന്റെ സൈനിക മേധാവി തന്നെ മാളത്തിൽ ഒളിച്ചു എന്നുള്ള നാണം കെട്ട വാർത്തയാണ് ഇപ്പോൾ പാകിസ്ഥാൻ മാധ്യമങ്ങൾ തന്നെ നൽകുന്നത്.